ഇത് ചെറിയ ഇല, വലിയ ഇല കാണും. എന്റെ എത്രയോ ഇതാണ് ഇതിന്റെ കുഞ്ഞുങ്ങൾ. തേങ്കിന്റെ ഇല ഒടിച്ച് കളിക്കേണ്ട ചൊറു കേട്ടോ. ഇങ്ങനെ കുറെ മാജിക്കുകളുണ്ട് നമ്മളെ പറമ്പിലെ ചെടികളിൽ. ഇന്ന് നമ്മ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ ഞാൻ ചെറുപ്പത്തിൽ ഇട്ട വിത്താണ് ഇതൊക്കെ. അപ്പോൾ ഇത് മുളച്ച് വന്നപ്പോഴത്തൊക്കെ കാട് പോലെ ആയിണ്ട്. അപ്പോൾ ഇവിടെയുള്ള നമുക്ക് ഇവിടെ നമുക്ക് ഇഷ്ടം പോലെ വിത്തുകളുണ്ട്. ഇതൊക്കെ ഞാൻ മുളച്ചിട്ട വിത്തുകളാണ്. ഇപ്പം വലിയതായി വന്നിട്ടുണ്ട് പൂക്കളൊക്കെ. അപ്പം നമ്മളെ വിത്തുകൾ എന്ന് പറഞ്ഞാൽ എന്താന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അത് ഒക്കെ ചെടികളൊക്കെ മുളച്ച് വന്നിട്ട് നമ്മളെ പൂക്കളും മുളച്ച് വന്നിട്ട് സൂര്യപ്രകാശം കൊണ്ടിട്ടാണ് നമ്മളെ വിത്തുകളായി വളരുന്നത്. കാണിച്ചു തരാം. ഇതാണ് നമ്മളെ സ്വന്തം വിത്ത്. കണ്ടോ? നമുക്കെന്നാ പറിച്ചാലോ? ഈ പൂക്കളൊക്കെ ഉണങ്ങിച്ചാണ് നമ്മളെ ഇങ്ങനത്തെ വിത്തുകൾ ഉണ്ടാവുന്നത്. ഇത് കണ്ടോ പൂ പൂവ്? Hello hello hi. നമ്മളിപ്പോ വിത്ത് പറിക്കാം. എന്റെ വായിൽ എന്താ ഉള്ളതെന്ന് കാണണോ?
എന്താ?
പല്ലില്ലേ, പല്ല് വേനായിട്ട്
ആമാ ഗ്രാമ്പു.
ഗ്രാമ്പു. നമുക്ക് ഇനി നമുക്ക് ഇവിടെ ഇനി നമുക്ക് വിത്തിട്ടാലോ ഇവിടെ?
ഇതൊക്കെ ചെടി ഉണ്ടാവും അല്ലേ?
ഇനി നമുക്ക് ഇത് ഇങ്ങോട്ട് തന്നെ ആക്കാം. ഇനി ഇവിടെ ചെടികൾ വളരും, പൂക്കൾ വളരും. അങ്ങനെ കുറെ പൂക്കളായി ഒരു കാട് പോലെ ആവും. വീട് നിറയെ പൂക്കൾ. അപ്പം പൂക്കൾ കൊണ്ടും പൂക്കൾ കൊണ്ട് ഇനി ഒരു സംഭവം കാണിത്തരാം. ഇത് ചെറിയ ഇല, ചെറിയ കുഞ്ഞില.
അപ്പൊ ഇതോ വലിയ ഇല, അപ്പൊ ഇതോ വലിയ ഇല, അപ്പൊ ഈ ഇതോ വലിയ ഇല. അപ്പൊ ഇതിനെക്കാട്ടും വലിയ ഇല ഇത്, ഇതോ ഇതോ ഇതും വലിയ ഇല. അപ്പൊ ഏറ്റവും വലിയ ഇല ഞാൻ കാണിച്ചു തരാം, വാ. അപ്പൊ ഞാനും എൻ്റെ ചേച്ചികളും കൂടെ കളിക്കുന്ന സ്ഥലത്ത് നിന്നാണ് നമ്മൾ വലിയ ഇല കാണാൻ പോകുന്നത്. വാ വാ. അപ്പൊ ഈ അതിനെയൊക്കെ കാട്ടും വലിയ ഇല ഇതല്ലേ ഗൈസ്?
എത്ര ഉണ്ട് നോക്ക്, നിന്റെ അത്ര വലിപ്പമുണ്ടോ നോക്ക്.
എന്റെ എത്രയോ നോക്കാം നമുക്ക്. എന്റെ അത്രയും വലിപ്പം
അപ്പാ.
ആ മഴയും കൊള്ളൂല ഒന്നും. ഒരു കൊട പോലത്തെ സംഭവമാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. ഇങ്ങനെ കുറെ മാജിക്കുകളുണ്ട് നമ്മളെ പറമ്പിലെ ചെടികളിൽ. ഇനി വേറെ ഒരു മാജിക് കാണിച്ചു. ഇതിന്റെ പേരാണ് തൊട്ടാവാടി. ഇതിന്റെ ഇലേന്റെ പ്രത്യേകത ദേ ഇത് കണ്ടില്ലേ, ഇതാണ് ഇതിന്റെ പ്രത്യേകത. നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ അപ്പാടി കാണിച്ചിരണോ? ഇല്ലാലോ, വാടില്ല.
പാടി.
നമ്മൾ വലിയ ഇലയും കണ്ട് തൊട്ട് കഴിഞ്ഞാൽ വാടിപ്പോ കുഞ്ഞിലയും കണ്ട്. ഈ പൂവിന്റെ പ്രത്യേകത എന്താണ്?
കിടിയോ?
ഇതാണ് മോനെ, അതിനെക്കാട്ടും വലിയ ഇല അല്ലാലോ ഇത്,
നീളമുള്ളല്ലേ?
നീളമുള്ള ഇലയാണ് ഇത്. അപ്പം നിങ്ങൾക്ക് ഹാർട്ട് പോലത്തെ ഒരു ഇലേനെ കണ്ടേ, വാ കാണിച്ചു. അപ്പോഴാണ് നമ്മൾ ഹാർട്ട് പോലത്തെ ഇലയാണ് ഇത്. കണ്ടോ, ഇതൊക്കെ ഹാർട്ട് പോലെ ഇല്ലേ കാണാൻ വേണ്ടിയിട്ട്? അതേപോലത്തെ ഇല അടിപൊളിയാണ് ഇത്. ഇതൊക്കെ മാസ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതായിരിക്കും. ഈ ഇല നല്ല രസമുണ്ട്, പക്ഷെ ഒന്ന് മണത്ത് നോക്കിയാലോ ചമയ്ക്കും. ഇനി ഒരു ചെറിയൊരു കുഞ്ഞി പൂവിന്റെ ഒരു സാധനമുണ്ട്. ഇതാണ് നമ്മൾ കുഞ്ഞി പൂവ് ഉള്ള ഈ സാധനങ്ങളെ നമ്മൾ വെച്ചിട്ടാണ് വരുന്നത്. ഇങ്ങനെ പൊട്ടും. പക്ഷെ ഇത് പെണ്ണല്ല, നമ്മൾ ആ കണ്ട ചെറിയ പൂവില് ആ വിത്തില്ലേ, ആ വിത്ത് ചുവപ്പ് കളറായി കഴിഞ്ഞാലാണ് നമുക്ക് പൊട്ടിക്കുക. പൊട്ടിച്ചാൽ അപ്പം ഠും പൊട്ടും. അപ്പൊ നിങ്ങൾ വലിയ ഇലയും ചെറിയ ഇലയും ഒക്കെ കണ്ടില്ലേ? ഇനി നമ്മൾ നമ്മളെ തലയിൽ വീണ തെങ്ങിലെ ഒരു വലിയ ഇല കാണാം. പക്ഷേ അത് നമ്മൾ തലയിൽ വീണ് സത്തു പോവും. അതാണ് തെങ്ങിന്റെ ഓല.
ഉം.
തെങ്ങിന്റെ ഓലയാണ് തെങ്ങിന്റെ ഇല. ആ എൻ്റെ വീട്ടിലുള്ള എൻ്റെ വീട്ടിൻ്റെ അടുത്തൊക്കെ ഉള്ള പൂവാണ് ഇത്, സ്റ്റാർ പൂ, അരിപ്പൂവ്. നിങ്ങൾ എന്താ പറയാന്ന് കമന്റ് ചെയ്യണേ. നോക്കിക്കേ തൊട്ടോ പൊട്ടി കണ്ടോ? ഇതാണ് ഇതിന്റെ പ്രത്യേകത. ഇതാണ് ഇതിന്റെ കുഞ്ഞുങ്ങൾ. ഇത് കണ്ടോ?
എന്തിനാ പറിച്ചേ?
ഇതോ, ഇത് നിങ്ങൾക്കൊരു പ്രത്യേകത കാണാൻ വേണ്ടിയിട്ട്.
ഉം.
വാ
എന്ത് പ്രത്യേകത നമ്മളെ അതിനുള്ളത്?
കാണിച്ചു തരാം എൻ്റെ അച്ഛാ.
എന്നാലും പറ, എന്താ?
അത് ഞാൻ ഇപ്പൊ പറഞ്ഞു തരാ അച്ഛാ, പറയാൻ പറ്റൂല.
ആണോ? ഗംഭീര.
ആ ഗംഭീരം തന്നെ. അച്ഛൻ കണ്ടാ അത് ഞെട്ടിപ്പോവും. കാണിച്ചു തരാം എൻ്റെ അച്ഛൻ. ഇത് നല്ല രസമുണ്ടോ?
ഉം.
ഇനി ഇതൊന്ന് തൊട്ടോക്ക്,
ആ, നനവില്ല.
നല്ല ഉണ്ടോ? ഇനി കൊറേ ഒഴിച്ച് നോക്കട്ടെ.
ഉം.
നല്ല ഉണ്ടോ?
ഇല്ല. ആ, ഗംഭീര പ്രത്യേകത.
ഒന്നുകൂടി. നല്ല ഉണ്ടോ?
ഇല്ല. അപ്പൊ അതിന്റെ പ്രത്യേകത എന്താ?
വെള്ളം ഈലുറ്റിച്ചാൽ നോക്കി നോക്ക്,
ഉം.
അതാണ് സംഭവം. അച്ഛാ, ഇതിൽ വെള്ളം ഒഴിച്ചിട്ട് ഇതിൽ നനയോ? നനയെന്ന് പറയണേ, തൊട്ട നനയെന്ന് പറയണേ.
ഉം, നനയുമല്ലോ.
നനയോ? അയ്യടാ, എന്നാ ഇപ്പൊ കാണിച്ചു. ഇനി തൊട്ടോക്ക്,
ആ, ഇല്ല.
അതെങ്ങനെയാ? അപ്പൊ ഇതിൽ വെള്ളം ഒഴിച്ചാൽ നിക്കില്ല. അപ്പൊ ഇതാണ് ഇതിന്റെ രണ്ട് പ്രത്യേകത. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ. പിന്നെ ബെല്ലമർത്തണം കേട്ടോ നിങ്ങൾ. ബൈ. ചേമ്പിന്റെ ഇല ഒടിച്ച് കളിക്കണ്ട, ചൊറി കേട്ടോ. വെറുതെ എനിക്ക് ചൊറിയുന്ന പോലെ നിങ്ങൾ കളിക്കണ്ട.